അസ്സലാമു അലൈക്കും. അപ്പോഴീ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞു കുറേ എണ്ണപ്പലഹാരങ്ങളും ഇറച്ചിയും മീനും മട്ടനും ഒക്കെ തിന്ന് മടുത്തിരിക്കുന്ന സമയത്ത് ഞാനിതാ വീണ്ടും ചിക്കൻ tikka കബാബിൻ്റെ റെസിപ്പി ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ പരിപാടി ഇല്ലാത്ത ഒഴിഞ്ഞിട്ടുള്ളൊരു സമയം ഉണ്ടാവില്ലല്ലോ അല്ലേ? ഒന്നെങ്കിൽ സൽക്കാരം, അല്ലെങ്കിൽ അവിടെ പോക്ക് ഇവിടെ പോക്ക്, കല്യാണം, അങ്ങനത്തെ ഓരോ പരിപാടി ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ഇടയിൽ ഇതൊന്നും ഉണ്ടാക്കി നോക്ക് കേട്ടോ, ഒരു രക്ഷയില്ല. വീട്ടിൽ വിരുന്നാരൊക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ അവർ ഒന്നും പറയാതിരിക്കുള്ളൂ, അത്ര സൂപ്പർ ടേസ്റ്റിലാണിത് തയ്യാറാക്കിയത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും അഭിപ്രായം അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ ബ്രസ്റ്റ് പീസാണ് വേണ്ടത്. അല്ലെങ്കിൽ പിന്നെ എല്ല് മാറ്റിയിട്ട് മുറിച്ചെടുത്താലും മതി, എല്ലോടുള്ള പീസ് എടുക്കരുത് കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ക്യൂബ്സാക്കി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പുതിനൻ്റെ എല്ലുണ്ടല്ലോ ഉണങ്ങിയത്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അതന്നെ ധാരാളമാണ്. ഒരു ടീസ്പൂണ് കാശ്മീരിൻ്റെ മുളകും പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് മന്തിൻ്റെ മസാലപ്പൊടിയാണ്. അതും ഒരു ടീസ്പൂൺ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് അരച്ചതും കൂടെ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കട്ടോ, ഒരുപാടൊന്നും വേണമെന്നൊന്നുമില്ല, ഒരല്പം സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ശരിക്കും ഒന്ന് കുഴച്ച് വെച്ചിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അത് നമുക്ക് എത്ര കൂടുതൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണോ അത്ര അങ്ങനെ വെച്ചോളൂ, അല്ലെങ്കിൽ പിന്നെ നേരിട്ടിട്ട് അങ്ങനെ ചുടുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ആ ഫ്ലേവറൊക്കെ കിട്ടും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, രണ്ട് വലിയുള്ളി, ഒരു തക്കാളി. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ ഒന്ന് പോക്കിയെടുക്കാം ഫസ്റ്റ്. ഈ ഒരു കബാബിലോട്ടേക്ക് ഉരുളക്കിഴങ്ങും കൂടെ ചേർക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഗ്രില്ലഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോഴോ പ്ലേറ്റർ വാങ്ങുന്ന സമയത്ത് ഉരുളക്കിഴങ്ങിൻ്റെത് ഉണ്ടാവാറില്ല. പക്ഷേ നമ്മൾ ടർക്കിഷ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടുന്ന് എപ്പോഴും ചിക്കൻ്റെ ആ ഒരു സ്റ്റിക്കിൻ്റെ ബിറ്റ്വീനിൽ, അതായത് ചിക്കന് ഒരു സൈഡിലൊരു ചിക്കൻ, ഒരു സൈഡിൽ ഉരുളക്കിഴങ്ങ്, പിന്നെ ചിക്കന്, ആ രീതിക്കാണ് കേട്ടോ. ഭയങ്കര രുചിയാണ്. അത് കഴിച്ചതിന് ശേഷമാണ് ഞാൻ ടിക്ക അങ്ങനെ ഉണ്ടാക്കുമ്പോഴേ, അതായത് ഈ ഒരു ടിക്ക കബാബ് തയ്യാറാക്കുമ്പോൾ ഉരുളക്കിഴങ്ങും കൂടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ തയ്യാറാക്കുക. പിന്നെ അതുപോലെ പുതിനൻ്റെ ഇല നിങ്ങൾക്ക് ആ ഒരു റെസിപ്പി വേണമെങ്കിൽ ഒന്ന് പറയുക കേട്ടോ. അത് നല്ല രുചിയാണ്. നമ്മുടെ എന്ത് ഗ്രിൽ ഐറ്റംസിൽ ചെയ്യുന്ന സമയത്ത് ആ ഒരു പുതിനൻ്റെ ഇല, ഉണങ്ങിയ ഇല ചേർക്കുന്നത്. അപ്പോൾ ഇതാണ്ട് ഉരുളക്കിഴങ്ങൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുതേ. വലിയുള്ളിയും തക്കാളിയും ഉരുളക്കിഴങ്ങും. വലിയുള്ളി അതേപോലെ നാലായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതൊന്നിങ്ങനെ അടർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റേത് നമുക്ക് ഒരുപാട് വലിയുള്ളി ഇതിലേക്ക് വേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ അടർത്തിയെടുത്താൽ മതി, ഒരു രണ്ട് ഇതൾ അങ്ങനെ കിട്ടുന്ന രീതിക്ക്. അപ്പം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനിലോട്ടേക്ക് ഉള്ളിയും തക്കാളിയും ഇട്ട് കൊടുക്കുകയാണ്. ഉരുളക്കിഴങ്ങ് അതുപോലെ വേവിക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുത്താൽ മതി. ഒന്ന് രണ്ട് തള വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. അപ്പോഴന്നെ അതൊന്ന് പിന്നെ ഊറ്റിയെടുക്കാൻ വേണ്ടി മറക്കരുത്.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ ബാമ്പു സ്റ്റിക്കിലോട്ടൊക്കെ ഇടുന്ന സമയത്ത് പൊടിഞ്ഞു പോകും കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ. അപ്പം കൂടുതൽ വേവാത്ത രീതിയിൽ വേണം ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാൻ. ഒരു തൊണ്ണൂറ് ശതമാനത്തെ ആ ഒരു ഇതുണ്ടല്ലോ ഉരുളക്കിഴങ്ങ് കടിക്കാൻ കിട്ടുന്ന വേവ്, അങ്ങനെ ആയിരിക്കണം കേട്ടോ, വേവിച്ചെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്കിതിലേക്ക് ബാമ്പു സ്റ്റിക്ക് വേണം. അത് നമുക്ക് പിന്നെ ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ ഇങ്ങനെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നൊരു സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് എടുത്ത് ഒരു തക്കാളി കുത്തി കൊടുക്കാം, ഒരു വലിയുള്ളി കുത്തി കൊടുക്കാം, ഒരു ഉരുളക്കിഴങ്ങ് കുത്തി കൊടുക്കാം, പിന്നെ ചിക്കന്, അങ്ങനെ ആ ഒരു ഇതിൽ അങ്ങനെ കുത്തി കുത്തി കൊടുത്തോളൂ കേട്ടോ. ഇതിലേക്ക് കളർഫുൾ ക്യാപ്സിക്കം വേണമെങ്കിൽ അങ്ങനെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ ശരിക്കും കളർഫുൾ ക്യാപ്സിക്കത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ടർക്കിഷ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അങ്ങനെ ക്യാപ്സിക്കം ഒന്നും ഈ ഒരു പിന്നെ സ്റ്റിക്കിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എല്ലാത്ത കബാബിലൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തോളൂ. അതുപോലെ അവരെ സ്പെഷ്യൽ മസാലപ്പൊടി ഉണ്ട് ടർക്കിഷ്, അത് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടില്ല. കാലി പുതിനൻ്റെ എല്ലാം ആ ഒരു ഫ്ലേവർ കിട്ടുന്ന രീതിക്ക് മാത്രമേ ചെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഒരു ദിവസം ഞാൻ പ്ലാൻ ആക്കുന്നുണ്ട് ആ ഒരു മസാലപ്പൊടി ഉണ്ടാക്കണം എന്നുള്ളത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനത് പെട്ടെന്ന് ഉണ്ടാക്കിയിടാം, അല്ലെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലും സമാധാനത്തിൽ എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയിടാം കേട്ടോ. അപ്പോൾ ഇതാണ്ട് എല്ലാം ഇങ്ങനെ സ്റ്റിക്കിൽ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു സ്റ്റിക്കിൽ എത്ര ചിക്കൻ വേണോ എത്ര ഉരുളക്കിഴങ്ങ് വേണോ ഒക്കെ നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ഒരാൾക്ക് കഴിക്കാനായിട്ടൊരു മൂന്ന് ചിക്കൻ്റെ പീസ് മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിലൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇതാണ്ടൊക്കെ സ്റ്റിക്കിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ദാണ്ട് ഗ്രില്ല് ചെയ്തെടുക്കാം. എൻ്റെ അടുത്ത് ഗ്രില്ലഡ് പാനും ഉണ്ട് കേട്ടോ. പാനിൽ വെച്ചിട്ടാണ്, ഓവനിൽ വെച്ചിട്ടൊന്നല്ല കേട്ടോ അത് ചെയ്യുന്നത്. ഓവനുള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇങ്ങനത്തെ പാത്രം ഉണ്ടെങ്കിൽ ചെയ്തോളൂ. ഇങ്ങനത്തെ പാത്രത്തിൽ നല്ല എളുപ്പമാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് വരും. കാരണം അത് അടച്ച് വെച്ചിട്ടല്ലേ വേവിക്കുന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്സ് കൊണ്ട് തന്നെ സംഭവം റെഡിയായിട്ട് കിട്ടും. ഉരുളക്കിഴങ്ങൊക്കെ തന്നെ നമുക്ക് സെറ്റായിട്ട് അങ്ങനെ വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ബട്ടറോ ഓയിലോ എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, നിർബന്ധമൊന്നുമില്ല. അല്ലാതെ തന്നെ ചുട്ടെടുത്തിട്ട് കഴിക്കുകയാണെങ്കിൽ അങ്ങനെ. പിന്നെ ഇതിൻ്റെ കൂടെ ഡിപ്പ് ചെയ്ത് കഴിക്കാനുള്ള പിന്നെ ഗാർലിക് സോസിൻ്റെ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അൽബേക്ക് സ്പെഷ്യൽ ഉണ്ടല്ലോ, Albaik secret garlic sauce super ടേസ്റ്റാണ് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. പിന്നെ അതേപോലെ ഞാൻ കുബൂസ് ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കുന്ന കുബൂസിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു റമദാൻ സമയത്ത്. അതും കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കണ്ടു നോക്കൂ. അപ്പോൾ ഈ ഒരു ടിക്ക, ആ ഒരു പിന്നെ ഗാർലിക് സോസ്, കുബൂസ് എല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പോണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ കാണിക്കാത്തത് ഫ്രഞ്ച് ഫ്രൈസ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ റെസിപ്പീസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിച്ചാൽ ഞാനങ്ങനെ ഇട്ട് തരുന്നതായിരിക്കട്ടെ ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാണ്ട് ഇത് മറിച്ചും തിരിച്ചിട്ടൊക്കെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴത് റെഡി ആയിട്ട് കിട്ടും. കാരണം നമ്മളിത് അടച്ച് വെക്കുന്നതല്ലേ. എന്നാലും ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് അങ്ങനെ അങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുത്തതാണ്. കൂടെ ദാണ്ട് ഫ്രഞ്ച് ഫ്രൈസും ആക്കിയിട്ടുണ്ട്, നമ്മുടെ ഗാർലിക് സോസ് ഉണ്ട്, പിന്നെ അതുപോലെ കുബൂസ് ഉണ്ട്, ബ്രെഡ്. ഇതൊക്കെ റെസിപ്പീസ് കാണിച്ചതാണ്. ഒക്കെ പോയിട്ട് കണ്ടോളൂ കേട്ടോ. ലിങ്ക് വേണേൽ ഞാൻ പിന്നെ ഇത് വെക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായില്ലല്ലേ? വീട്ടിൽ വിരുന്നാരൊക്കെ വരുന്ന സമയത്ത് എന്തായാലും ഉണ്ടാക്കണം. ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് സൂപ്പറാണ്. കാരണം ആ ഒരു പുതിനൻ്റെ എല്ലാം ഇതിലേക്കൊരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്നത് തന്നെ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക, ഫാമിലിക്ക് ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അതുപോലെ പുതിനൻ്റെ ഇല എങ്ങനെയാണ് തയ്യാറാക്കുന്നതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. അതുപോലെ ടർക്കിഷിൻ്റെതും. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.